The ജേർണലിസ്റ്റിലേക്ക്.
ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടുമോ?
ഇല്ല, നീ തരത്തില്ലേ? മേടിക്കാൻ ഞങ്ങൾക്കറിയാം. ബാക്കി ലീഗലായി മൂവുമ്പോ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ കേസിന് പോകാഞ്ഞ്. അത് ഞങ്ങൾക്കും അറിയാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ സാവകാശം കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ അതിന് പോകാഞ്ഞ്. പിന്നെ വീഡിയോ എടുത്ത എന്റെ ആവശ്യത്തിനാ, നിങ്ങൾ അത് പേടിപ്പിക്കും.
Suhas Soman നമ്മളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സംസാരിക്കുന്നുണ്ട്.
kerala ത്തിലെ ധനകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് കോടികളുടെ വെട്ടിപ്പും തട്ടിപ്പും നടക്കുന്നുവെന്ന നിരവധി വാർത്തകൾ ഈ ഇടയായി പുറത്തു വരുന്നുണ്ട്. അത്തരം തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കെതിരെ നിക്ഷേപകർ തന്നെ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
നമ്മുടെ ആത്മാഭിമാനവും അന്തസ്സും ഇതുവരെ ജീവിച്ചതെല്ലാം പോയി. kerala ഗവൺമെൻറ്റിന് ലൈസൻസ് കൊടുത്ത് kerala ത്തിലെ ജനങ്ങളെ വ വഞ്ചിക്കപ്പെടാനായിട്ട് നിന്ന് കൊടുക്കരുതെന്നാണ് എനിക്ക് ഈ ഭരണാധികാരികളോടും kerala ത്തിലെ ജനങ്ങൾ ഇതിനകത്ത് പെട്ടുപോകരുതെന്നുമാണ് എനിക്ക് പറയാനുള്ളത്.
Suhas Soman എന്ന ധനകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നിരവധി തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നയാളുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപകരുടെ പേരിൽ സ്ഥാപിച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകളാണിത്. നിരവധി സ്ഥാപനങ്ങളിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ആളാണ് സുഹാസ് എന്ന് ഇതിൽ വ്യക്തമായി പറയുന്നു. പണം തിരികെ ചോദിക്കുന്ന നിക്ഷേപകരോട് Suhas Soman തട്ടിക്കയറുന്ന ദൃശ്യങ്ങളും ഇതിനിടെ പുറത്തു വന്നിരുന്നു.
ലീഗലായി മൂവുമ്പോ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ കേസിന് പോകാഞ്ഞ്. അത് ഞങ്ങൾക്കും അറിയാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ സാവകാശം കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ അതിന് പോകാഞ്ഞ്.
Suhas Soman നടത്തിയ തട്ടിപ്പുകൾ അക്കമിട്ട് നിരത്തിയ Nedstar N B F സിയിലെ ജീവനക്കാരി ലാലിയുടെ അഭിമുഖം the journalist ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സുഹാസ് മുമ്പ് നടത്തിയ തട്ടിപ്പുകൾ കൂടി പുറത്തുവിട്ടുകൊണ്ട് നിക്ഷേപകർ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിരിക്കുന്നത്. ജാഗ്രതാ അറിയിപ്പ് എന്ന തലക്കെട്ടോടെ തുടങ്ങുന്ന ഈ ഫ്ലെക്സ് ബോർഡുകളിൽ Suhas Soman വഞ്ചകനും കള്ളനുമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Muthoot Fincorp, Mini Muthoot, Dhanlaxmi finance, Nedstar finance തുടങ്ങി പ്രമുഖ ഫിനാൻസ് കമ്പനികളിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത Suhas Soman എന്ന വ്യക്തിയെ എല്ലാവരും തിരിച്ചറിയുക എന്നാണ് ഇതിൽ തുടർന്ന് പറയുന്നത്. ഇനി ഇയാൾ മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ ചേർന്ന് പുതിയ തട്ടിപ്പ് നടത്താതിരിക്കാനായി പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും സുഹാസ് സോമനാൽ വഞ്ചിക്കപ്പെട്ട തൊഴിലാളികളുടെ കൂട്ടായ്മ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇതാണ്: ധനകാര്യ സ്ഥാപനങ്ങളിലെ നിക്ഷേപകരും ജീവനക്കാരും കൂടുതൽ ജാഗരൂകരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സ്ഥാപനങ്ങളിൽ തട്ടിപ്പുകൾ തുടരുന്ന സാഹചര്യത്തിൽ അതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന ഗൂഢസംഘത്തിനെതിരെ കനത്ത ജാഗ്രതയാണ് ഈ മേഖലയിലുള്ളവർ ഇപ്പോൾ സ്വീകരിക്കുന്നത്. ദി ജേർണലിസ്റ്റിന്റെ വീഡിയോ ജനങ്ങളും നിക്ഷേപകരും ഒരുപോലെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒരു സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തിയവരെ മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിലും അടുപ്പിക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്.
മോശം ട്രാക്ക് റെക്കോർഡുള്ള ആർക്കും ഇനി ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ കാര്യങ്ങൾ മാറുന്നു. നിക്ഷേപകരും ഇത്തരക്കാരെ നോട്ടമിട്ട് കഴിഞ്ഞു. ഇത് ധനകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പുകൾക്ക് തടയിടാൻ വലിയൊരളവിൽ സഹായകരമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.